ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം പല വീഡിയോക്കും സ്ഥിരമായിട്ട് വരുന്ന കമൻറ്റുകളാണ്, നമ്മൾ എങ്ങനെ ഇവിടെ എത്തി, അതുപോലെ നമുക്ക് എന്താണ് job, ഇങ്ങോട്ട് Norway-യിലോട്ട് എങ്ങനെയാണ് വരാൻ പറ്റുക, എൻ്റെ ജോബിന് വരാൻ കഴിയുമോ, ഇവിടെ വേക്കൻസി ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. ഇങ്ങനെ വരുന്ന എൻക്വയറിക്കൊക്കെ കമൻറ്റ് എല്ലാത്തിനും കമൻറ്റിലൂടെ റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് ശരിക്കും ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഒരു ചെറിയ റിപ്ലൈ ആണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ പ്രൊഫഷൻ എന്ന് വെച്ചാൽ ഞാൻ മേഴ്സിഡീസിൽ മെക്കാനിക്കായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 2017-ലാണ് ഞാൻ ആദ്യമായിട്ട് വന്നത്. എൻ്റെ വിസ പ്രോസസ്സൊക്കെ ഡയറക്റ്റ് കമ്പനി ത്രൂ ആയിരുന്നു. അതായത് ഞാൻ ഇൻ്റർവ്യൂ പിന്നെ ഫസ്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഇതിൻ്റെ ഒരു ഇൻ്റർവ്യൂ നാട്ടിൽ ബോംബെയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കമ്പനി തന്നെയാണ് പിന്നെ ഞങ്ങളെ വിസ പ്രോസസ്സൊക്കെ ചെയ്ത് കമ്പനി ഈവൻ ടിക്കറ്റ് വരെ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടാണ് ആദ്യമായിട്ട് 2017-ൽ ഞാൻ Norway-യിലോട്ട് ആ ജോബിൽ വന്നിട്ടുള്ളത്. ഞാൻ ഇങ്ങോട്ട് വരാനുള്ള പ്രോസസ്സ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തത് ഇതുപോലെ നമ്മൾ ഈ ഇൻ്റർനെറ്റിലൊക്കെ കാണുന്നത് Norway-യിലോട്ട് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നെറ്റിൽ ഉണ്ടായിരുന്നു. അത് നാട്ടിലൊരു ഏജൻറ്റ്, ബോംബെയിലുള്ള ഒരു ഏജൻ്റ് ആയിരുന്നു അത് പിന്നെ നെറ്റിൽ പബ്ലിഷ് ചെയ്തിരുന്നത്. ഞങ്ങൾ ആ ഏജൻറ്റിനാണ് നമ്മൾ ആദ്യമായിട്ട് CV അയച്ചു കൊടുത്ത് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്താണ് ഡയറക്റ്റ് കമ്പനി ഒരു ഡേറ്റ് സെറ്റ് ചെയ്തിട്ട് അവർ നാട്ടിൽ ബോംബെയിൽ വന്ന് ഇൻ്റർവ്യൂ നടത്തി. അങ്ങനെയാണ് വിസ പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പ്രോസസ്സ് എല്ലാ കാര്യങ്ങളെല്ലാം A to Z എല്ലാം ചെയ്തത് ഡയറക്റ്റ് കമ്പനി ഇവിടുന്ന് Norway-ന്നാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് വിസ അപ്രൂവ് ആയതിനു ശേഷം വിസ സ്റ്റാമ്പ് ചെയ്ത് വരികയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ എൻ്റെ വിസ കിട്ടാനും ഇതിനും വിസ പ്രോസസ്സിനോ ഇതിനോ ഈ ഏജൻറ്റിനോ ഒന്നിനും എവിടെ ഒരു ക്യാഷോ ഒന്നും കൊടുത്തിട്ടില്ല. ഇനി ഇങ്ങോട്ട് Norway-യിലോട്ട് നമ്മളെ നാട്ടിൽ നിന്ന് ഏതൊക്കെ ടൈപ്പ് വിസയ്ക്കാണ് വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ job ഇവിടെ Norway-യിൽ ജോലി സാധ്യത ഉള്ളത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതിലേക്ക് വരുമ്പോഴുള്ള ഒരു പ്രധാന ഘടകം എന്ന് വെച്ചാൽ ഇവിടുത്തെ ലാംഗ്വേജാണ്. കാരണം നമ്മൾ ഈ യൂറോപ്പിലെ പല രാജ്യങ്ങളും പോലെ തന്നെ ഇവിടെ Norway-യിൽ നോർവീജിയൻ ലാംഗ്വേജാണ് പ്രധാന ലാംഗ്വേജ്. അതായത് നോഷ്ക് എന്ന് നമ്മൾ പറയും. മെയിൻ ലാംഗ്വേജ് ഇംഗ്ലീഷ് അല്ലാത്തത് കാരണം പല ജോലിക്കും ഇവിടെ നോർവീജിയൻ ലാംഗ്വേജ് ഒരു പ്രധാന ഘടകമാണ്. ഇതിൽ അത്യാവശ്യം നമുക്ക് സംസാരിക്കാൻ അറിഞ്ഞാൽ മാത്രമേ പല ജോലിക്കും നമുക്ക് ഇവിടെ ജോലി കിട്ടുള്ളൂ. എക്സാമ്പിൾ, ഒരു ഷോപ്പിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കസ്റ്റമറായിട്ട് നമ്മൾ ഒരാളുകളായിട്ട് ഡയറക്റ്റ് ഇൻറ്ററാക്ട് ചെയ്യേണ്ട പല ജോബിലും ഇവിടെ ലാംഗ്വേജ് മസ്റ്റാണ്. അതുപോലെ തന്നെ പ്രൊഫഷണലായിട്ടുള്ള നേഴ്സുമാർ, ഡോക്ടർമാർ, അതുപോലെ ആ രീതിയിൽ ബന്ധപ്പെട്ട പല ജോബിനും ഇവിടെ ലാംഗ്വേജ് മസ്റ്റാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നേഴ്സുമാർക്കൊക്കെ പിന്നെ Norway-യിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു B1 B2 ലെവലിൽ ലാംഗ്വേജ് അറിഞ്ഞാൽ മാത്രമേ ഇവിടെ പെർമനൻ്റ് ആയിട്ടുള്ള job കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പ്രശ്നം ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കാരണം പല ജോബിനും പല വർക്കിനും ഇങ്ങോട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് കയറി വരിക എന്നുള്ളത് സാധ്യമല്ല. ഇനി നമ്മളിവിടെ ഇന്ത്യൻ അല്ലെങ്കിൽ Norway-യിലുള്ള മലയാളികൾ കൂടുതൽ ആളുകൾ വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫഷൻ എന്നുള്ളത് ഇവിടുത്തെ IT മേഖലകളാണ്.
IT അല്ലെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസ് അതുപോലെയുള്ള ഫീൽഡിലാണ് കൂടുതൽ പേര് ഇവിടെ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അതിനൊരു പ്രധാന ഘടകം കാര്യം എന്താ വെച്ചാൽ തന്നെ ഈ ITയിൽ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ലാംഗ്വേജിൻ്റെ അത്ര തന്നെ ഒരു പ്രശ്നം വരുന്നില്ല. അവരെ വർക്കിംഗ് ലാംഗ്വേജ് എന്നുള്ളത് അല്ലെങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ ആവശ്യമുള്ള ലാംഗ്വേജ് നോർവീജിയൻ ആയത് കാരണം അവർക്ക് ലാംഗ്വേജ് അത്ര ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നത്, ജോബായിട്ട് കയറി വരുന്നത് പ്രൊഫഷൻ IT ആണ്. ഇനി ലാംഗ്വേജ് ബാരിയർ ഇല്ലാത്ത, അതായത് ലാംഗ്വേജ് ആവശ്യമില്ലാത്ത കുറേ സ്കിൽഡ് ആയിട്ടുള്ള കുറേ വർക്കുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വർക്ക് ചെയ്യുന്ന മെക്കാനിക് വർക്ക്, മെക്കാനിക് ആയിട്ടുള്ളത്, അതുപോലെ കാർപ്പൻ്റർ, ഇലക്ട്രീഷ്യൻ, കുറേ പ്രൊഫഷൻ, അല്ലെങ്കിൽ ലിഫ്റ്റ് ടെക്നീഷ്യന്മാർ, അങ്ങനെയുള്ള കുറേ പ്രൊഫഷൻസിന് ഇവിടെ നല്ല ജോലി സാധ്യതയുണ്ട്, ജോലി സാധ്യതകളുണ്ട്. ഇവിടെ നല്ല വേക്കൻസികളുണ്ട്. ഇവർക്ക് ഇവിടെ ശരിക്ക് ഷോർട്ട് ഓഫ് സ്കിൽഡ് വർക്കർമാർക്കുള്ള ഷോർട്ട് തന്നെയാണ് നോർവേയിലുള്ളത്. ഇവിടെയുള്ള ഏതൊരു പ്രൊഫഷനും അവരെ അതിൻ്റേതായിട്ടുള്ള ഒരു കുറേ മാനദണ്ഡങ്ങളുണ്ട്. അതായത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകൾക്കുള്ള ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ മിനിമം എത്ര വർഷത്തേക്കുള്ള കോഴ്സ് അവർ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ള രീതിയിലുള്ള ഇവിടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ റൂളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഫഷനാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് ജോലി കിട്ടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യം ചെയ്യേണ്ടത് നമ്മളിവിടെ ജോലി കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നോർവേയിൽ നമ്മൾ ജോലിക്ക് കണ്ടെത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ യൂസ് ചെയ്യുന്ന പല വെബ്സൈറ്റുകളുണ്ടല്ലോ, അതുപോലെ നോർവേയിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന, കോമൺ ആയിട്ടില്ല, ഏറ്റവും അധികം യൂസ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റുകളൊന്നാണ് fin.no എന്നുള്ളത്. അതായത് www.finn.no. പൊതുവിൽ അതിൻ്റെ ലാംഗ്വേജ് ഇംഗ്ലീഷിൽ നോർവീജിയനിലായിരിക്കും. പക്ഷേ എന്നാൽ ആ ലാംഗ്വേജ് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്കതിൽ നിങ്ങളെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ജോലി സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ജോലി വേക്കൻസികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വേക്കൻസികൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കമ്പനിയുമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫിന്നിലൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വേക്കൻസി കാണുകയാണ്, അതിൽ ലാംഗ്വേജിൻ്റെ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഫിന്നിൽ തന്നെ അഡ്വർടൈസ്മെൻറ്റ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് കമ്പനി ആയിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഏജൻസികളായിരിക്കും. ഇതുപോലെ ഇവിടെ വർക്ക് സപ്ലൈ, അതായത് മാൻ പവർ സപ്ലൈ ചെയ്യുന്ന ഒരുപാട് ഏജൻസികളുണ്ട്. കൂടുതൽ പെർസെൻറ്റേജ് പറയുകയാണെങ്കിൽ ഈ ഏജൻസിക്കാണ് ഈ കമ്പനികൾ ഈ റിക്രൂട്ട്മെൻറ്റിനുള്ള ഒരു ചാൻസ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഫിന്നിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് അതൊരു ഏജൻസിൻ്റെ പേരായിരിക്കും. കാരണം ആ ഏജൻസി ആയിരിക്കും, ഈ കമ്പനി ഏജൻസിനെ ഏൽപ്പിച്ച് ഈ ഏജൻസി ആയിരിക്കും ഇവർക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഏജൻസി പിന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഏജൻസിൻ്റെ വെബ്സൈറ്റിലായിരിക്കും നിങ്ങൾ രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഈ ഏജൻസിക്കായിരിക്കും നിങ്ങൾ നിങ്ങളെ CV കൊടുക്കുക. പക്ഷേ ഈ ഇങ്ങനെയുള്ള രീതിയിൽ ഇതിനൊന്നും നമ്മൾ ഒരു ഫീയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ആദ്യം CV upload ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ഡ്യൂട്ടി. ഈ CV upload ചെയ്തതിന് ശേഷം അവർ നിങ്ങളെ CV short list ചെയ്തിട്ടെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അവർക്ക് നിങ്ങളെ ഇൻ്റർവ്യൂവിനുള്ള അല്ലെങ്കിൽ ഫർദർ ഡീറ്റെയിലുള്ള ഒരു കോണ്ടാക്ട് അവർ നിങ്ങളെ ചെയ്യാണ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഫിന്ന് മുഖേന അല്ലാതെ ഡയറക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വർക്ക് ചെയ്യുന്ന പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട കമ്പനി ഇവിടെ സെർച്ച് ചെയ്തിട്ട് ആ കമ്പനിയിൽ വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമ്പനിയിലോട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം.
ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ അവർ നിങ്ങൾ CV കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് വിസ പ്രോസസ്സായിട്ട് അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മളെ വിസ പ്രോസസ്സ് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഫിന്നിനെ പറ്റി പറഞ്ഞു, അതല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കമ്പനിയിലോട്ട് CV ആക്കുന്നതിനെ പറ്റി പറഞ്ഞു. അതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഴ്സാണ് ലിങ്ക്ഡിൻ. ലിങ്ക്ഡിനിലും ഇതുപോലെ കുറേ വേക്കൻസികൾ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലിങ്ക്ഡിൻ വഴി അപ്ലൈ ചെയ്തിട്ട് വിസ പ്രോസസ്സായിട്ട് പ്രൊസീഡ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇനി നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ഒരു ഓപ്ഷൻ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ മുഖേനയാണ്. അതായത് നാട്ടിലെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളല്ല, നോർവേയിലുള്ള റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ. ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളുണ്ട്. അതിലൊക്കെ പൊതുവിൽ കുറേ ഏജൻസികൾ ഇവിടെയുള്ള പിന്നെ വേക്കൻസികൾ, അതായത് നിലവിൽ നോർവേയിലുള്ള ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാൻ പവർ സപ്ലൈ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്. പക്ഷേ ചില ഏജൻസികൾ പിന്നെ നാട്ടിൽ, I mean പുറത്തെ രാജ്യത്തു നിന്ന് നോർവേയിലോട്ട് റിക്രൂട്ട് ചെയ്യുന്ന കുറേ ഏജൻസികളുണ്ട്. അപ്പം അതിൽ ചില അങ്ങനത്തെയുള്ള ഏജൻസികളിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് അവർ റിക്രൂട്ട് ചെയ്യുന്ന, അവർ ചിലതൊക്കെ ചില പ്രൊഫഷൻ ബേസ്, പിന്നെ ചിലത് ഉദാഹരണം പറയുകയാണെങ്കിൽ ചില മെയിനായിട്ട് ചില ആളുകൾ മെക്കാനിക്കലിനെ റിക്രൂട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ വേറെ ടൈപ്പ് ഓഫ് പ്രൊഫഷൻസിനെ മാത്രം റിക്രൂട്ട് ചെയ്യുന്ന, അതിൽ സ്പെഷ്യലൈസ് ചെയ്തുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മളൊക്കെ പേഴ്സണലായിട്ട് നമുക്കറിയുന്ന ഒന്ന് രണ്ട് ഏജൻസികളുണ്ട്. അവരൊക്കെ അങ്ങനത്തെ ഏജൻസികൾ നിങ്ങൾക്ക് അതല്ലാതെ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ കാണാവുന്ന ഏജൻസികൾക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ CV അയച്ചു കൊടുക്കാം. അപ്പോൾ അവരെ കയ്യിലുള്ള വേക്കൻസിക്ക് അനുസരിച്ച് അവർ വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. പക്ഷേ ചിലപ്പോൾ അത് പെട്ടെന്നുള്ള അവർക്ക് എപ്പോഴൊക്കെ വേക്കൻസി വരുന്നു അതിനനുസരിച്ചായിരിക്കും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന, അതായത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, ഈ ക്യാഷ് ഒന്നും വാങ്ങാതെ, അതായത് ക്യാഷ് ഒന്നും വാങ്ങാതെ, പിന്നെ ഇവർ എംപ്ലോയറെ കയ്യിൽ നിന്ന് മാത്രമേ ക്യാഷ് വാങ്ങിയിട്ടുള്ളൂ, കാൻഡിഡേറ്റിന്റെ കയ്യിൽ നിന്ന് ഒരു ക്യാഷ് പോലും വാങ്ങാതെ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികളുണ്ട്. പക്ഷേ ഈ വിസ പ്രോസസ്സിങ്ങിന്റെ ചാർജ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ആയിരിക്കും ചെയ്യേണ്ടി വരിക. വേറൊരു ഇഷ്യൂ വരാൻ പോകുന്നത് നിങ്ങളെ വിസ പ്രോസസ്സിങ്ങിന് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെയുള്ള കുറേ നോർവേജ് ഇവിടെയുള്ള ചില കമ്പനികൾക്ക് ഇപ്പോൾ അവർക്ക് അവരിൽ നിലവിൽ അവർ ഇങ്ങനെ ഒരു വിസ പ്രോസസ്സ്, അതായത് പുറമെ വേറൊരു കൺട്രിയിൽ നിന്ന് ആളുകൾ ഇതുവരെ റിക്രൂട്ട് സ്വന്തമായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ അവർ അതിനെക്കുറിച്ച് അവർ ഡൗട്ട് പറയുകയാണെങ്കിൽ, എങ്ങനെയാണ് വിസ അപ്ലൈ ചെയ്യേണ്ടതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വളരെ സിമ്പിളാണ്. ആ കാര്യം നമുക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്കാകെ ആവശ്യമുള്ളത് ഈ കമ്പനിയിൽ നിന്നുള്ള ഓഫർ ലെറ്ററാണ്. നമ്മളെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഓഫർ ലെറ്ററാണ്. ഈ ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നമ്മൾ VFSൽ ഈ UDIന്റെ, ഇവിടുത്തെ UDIന്റെ വെബ്സൈറ്റിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ പോർട്ടലിൽ നമ്മളൊരു ID ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മളെ വർക്ക് വിസയ്ക്ക് വേണ്ടി നമുക്ക് തന്നെ സ്വയം അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മളതിന്റെ ഫോമെല്ലാം ഫില്ല് ചെയ്ത് നമ്മളതിന്റെ പേയ്മെൻറ്റ് ഫീയും അടച്ചതിന് ശേഷം നമ്മൾ ഇൻ കേസ് നമ്മൾ നാട്ടിൽ നിന്നാണ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നാട്ടിൽ നമ്മൾ VFSൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഈ ഡോക്യുമെന്റ് എല്ലാം കൂടി സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ചില ഡോക്യുമെൻറ്റിൽ ഒന്നാമത് ഓഫർ ലെറ്റർ, അതുപോലെ വേറെ ഒന്ന് രണ്ട് ഡോക്യുമെൻറ്റിലൊക്കെ നമ്മളെ എംപ്ലോയർ സൈൻ ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഡോക്യുമെൻറ്റുകളൊക്കെ നമ്മൾ എംപ്ലോയർക്ക് അയച്ചു കൊടുക്കുക. എംപ്ലോയർ തീർച്ചയായിട്ടും അത് സൈൻ ചെയ്ത് തിരിച്ച് തിരിച്ച് നമുക്ക് അയച്ചു തന്ന് നമ്മളത് VFSൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വിസക്കും ഓരോരോ പ്രോസസ്സിങ് ടൈമുണ്ട്. ചിലപ്പോൾ 1, 2, 3 മാസം വരെ. ആ ഇതിനുള്ളിൽ നമുക്ക് അതിൻ്റെ റിപ്ലൈ വരും, വിസ അല്ലെങ്കിൽ റെസിഡൻസ് പെർമിറ്റ് ഗ്രാന്റ് ആണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ഗ്രാന്റ് ആയി കഴിഞ്ഞാൽ ബാക്കി നമ്മൾ സിമ്പിളായിട്ടുള്ളത് നമ്മൾ പാസ്പോർട്ട് VFSൽ തന്നെ സെയിം ഇതിൽ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു. പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് വിസ സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് വരാവുന്നേ ഉള്ളൂ. നമ്മൾ ഈ ഇങ്ങനെയുള്ള സ്കിൽഡ് വർക്കർ വിസയിലോട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം ഇവർ പറയുന്ന റിക്വയർഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നമുക്ക് ഉണ്ടോ എന്നുള്ളതാണ്. ക്വാളിഫിക്കേഷൻ വേണം, അതായത് നമ്മൾ കോളേജിലോ എവിടെയെങ്കിലും പോയി പഠിച്ചിട്ടുള്ള അതിനുള്ള സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ ആ റിക്വയർഡുള്ള എക്സ്പീരിയൻസും നമ്മൾ കാണിക്കണം. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇൻ കേസ് നിങ്ങൾക്കൊരു ജോലി കിട്ടി നിങ്ങൾ വിസക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ഫേക്കായിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റും സബ്മിറ്റ് ചെയ്യരുത്. അത് നിങ്ങളെ വർക്ക് എക്സ്പീരിയൻസ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ ക്വാളിഫിക്കേഷൻ, നിങ്ങളെ കോളേജിലെ മാർക്ക് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അംഗീകാരമുള്ള കോഴ്സുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ കോഴ്സുകളൊന്നും ഒരിക്കലും നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷെ അത് കമ്പനിക്ക് അറിയില്ല, നിങ്ങൾ അത് കമ്പനി അത് നിങ്ങളെ എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങളെ ഇൻ്റർവ്യൂ എല്ലാം ടെക്നിക്കൽ നോളജ് എല്ലാം നോക്കിയിട്ട് നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കും. പക്ഷേ നിങ്ങൾ വിസക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ വല്ല മാനിപ്പുലേഷൻ അല്ലെങ്കിൽ ഫേക്ക് ഡോക്യുമെൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ UDI അത് പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്യും. ഇൻ കേസ് വെരിഫൈ ചെയ്തിട്ട് അത് ഫേക്ക് ആണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് വിസ കിട്ടൂല എന്നുള്ളതല്ല. ചില സമയത്ത് വരാൻ പോകുന്ന പ്രശ്നം എന്താ വെച്ചാൽ, നിങ്ങൾ ഫേക്ക് ഡോക്യുമെൻറ്റ് വെച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ഫസ്റ്റ് ടൈമിൽ നിങ്ങൾക്ക് വിസ കിട്ടിയെന്ന് വരാം. ഇവിടെ വന്നതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യണം എന്നുള്ളത് UDIക്ക് തോന്നുക. ആ സമയത്താണെങ്കിലും നിങ്ങൾ വെരിഫൈ അങ്ങനെ UDIക്ക് തോന്നുകയാണെങ്കിൽ ആ സമയത്തും UDIക്ക് വെരിഫൈ ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അവരത് വെരിഫൈ ചെയ്തിട്ട് ആ സമയത്ത് അതിൽ വല്ല ഫേക്ക് ആണെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ വിസ ആ സ്പോട്ടിൽ ഇവരിവിടെ സ്റ്റോപ്പ്, അതായത് ടെർമിനേറ്റ് ചെയ്യും. അങ്ങനത്തെ കേസുകളിൽ നമുക്ക് ഡീപ്പോർട്ടേഷൻ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ പിന്നെ ഷെങ്കൻ ഏരിയയിലോട്ട് നമുക്ക് 5 അല്ലെങ്കിൽ 10 വർഷത്തേക്ക് ബാനാണ് വരിക. പിന്നെ നമുക്ക് ഷെങ്കൻ ഏരിയയിലോട്ട് ഒരിക്കലും ആ പ്രൊഫഷൻ അല്ലെങ്കിൽ ഇത് നമ്മളെ പേരിൽ പിന്നെ വേറൊരു വിസ കിട്ടുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ ഫേക്കായിട്ടുള്ള ഡോക്യുമെൻറ്റ് ഒരിക്കലും എവിടെ ഈ UDIൻ്റെ ഇതിൽ ഒരിക്കലും നമ്മൾ എവിടെ സബ്മിറ്റ് ചെയ്യരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ നാട്ടിൽ നിന്ന് ഒരാൾക്ക് എങ്ങനെ Norway-യിലോട്ട് സ്കിൽഡ് വർക്കർ, മെയിൻലി ഇപ്പോൾ ഞാൻ ഈ സംസാരിച്ചൊക്കെ ഏകദേശം ഒരു സ്കിൽഡ് വർക്കർ വിസയായിട്ട് ബന്ധപ്പെട്ടതാണ്. സ്കിൽഡ് വർക്കർ വിസയിൽ നമുക്ക് എങ്ങനെ ജോലി കണ്ടെത്തി ഇങ്ങോട്ട് എത്തിപ്പെടാന്നുള്ളതിനുള്ളൊരു ചെറിയൊരു വിവരണം. പിന്നെ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ വല്ല ഡൗട്ടോ അല്ലെങ്കിൽ ക്ലിയർ ആവാത്ത വല്ലതുണ്ടെങ്കിൽ ഇതിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മളതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവിധ സപ്പോർട്ടും ചെയ്യാം. Okay, bye, thank you.